ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? ഞാനിന്ന് എവിടെയാ ഉള്ളത് അറിയാമോ നിങ്ങൾക്ക്? തിരുവനന്തപുരം ജില്ലയിലെ അരുവിപ്പുറം ശ്രീ നാരായണഗുരു ക്ഷേത്ര മഠത്തിലാണ് ഞാനുള്ളത്. ഇന്ന് ഇവിടത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ വിൻ വ്ളോഗിലൂടെ നിങ്ങളെ ഞാൻ എല്ലാവരെയും ഈ ക്ഷേത്ര മഠത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം.
ആ അതെ, ഞാനിവിടെ വന്നപ്പോഴേ അടുത്തൊരു കെട്ടിടത്തിൽ പണി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ഒച്ചയും ഒക്കെ എനിക്ക് വീഡിയോ ലൈവായിട്ട് ചെയ്തത് നിങ്ങളിൽ എത്തിക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് അത് ഭയങ്കരമായിട്ടൊരു ഒരു സൗണ്ട് തന്നെ വീഡിയോ ബാധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത് അകത്തോട്ട് കയറി പോകുന്നതിന് മുമ്പ് ഇതവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് വായിക്കുക. ജാതി ഭേദ മതദോഷം ഏതുമില്ലാതെ സർവരും സോദരന് വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്, ശ്രീനാരായണ ഗുരു. നല്ല രസമുണ്ടൊരു നല്ലൊരു അവിടെ ഒരു നല്ലൊരു വാക്ക് തന്നെയാണ് അത്. എൻ്റെ ഹൃദയത്തെ ജാതി ഭേദ ഭേദമില്ലാതെ നമ്മളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന എന്നുള്ളൊരു തന്നെയാണ്. അടുത്ത് നമുക്കടുത്ത് അപ്പുറത്ത് എന്താണ് എഴുതി വെച്ചിട്ടുണ്ടെന്ന് അവിടെയും കൂടെ നോക്കാം. ഇതിൻ്റെ മറു സൈഡാണേ. അവിടെ നമുക്ക് എന്താണ് എഴുതി വെച്ചിട്ടുള്ളത്? ആ അപ്പോൾ ആ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ശ്രീനാരായണ ഗുരു അല്ലേ? ഇത് ഏത് കുട്ടികളോട് ചോദിച്ചിരുന്നാലും അവർക്കും പറയാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം നല്ല എല്ലാവർക്കും ഹൃദയസ്പർശമായ ഒരു വാക്ക് തന്നെയാണ് അല്ലേ? താഴെ അതിൻ്റെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്, one caste one religion one God for man എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു വാക്ക് തന്നെയാണ് അത്. ഇംഗ്ലീഷിൽ മലയാളത്തിൻ്റെ ഒരു തർജ്ജിമ തന്നെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. നമുക്കിനി അകത്ത് പോകേണ്ടതുണ്ട്. ഞാനും ആദ്യമായിട്ട് വരികയാണ്. വീണ്ടും നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമുക്ക് അകത്തോട്ട് പോകാം കേട്ടോ.
ഒരു തുളസിത്തറയാണ് കേട്ടോ. തുളസിത്തറ സർവ മംഗളാനന്ദൻ ഐശ്വര്യ നിവാസ് ആയി അരുവിപ്പുറം. തുളസിത്തറയാണ്. നല്ല രസമുണ്ടല്ലേ? ഞാനും ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് ഇവിടത്തെ എനിക്ക് ചിട്ടാവട്ടങ്ങളെ കുറിച്ചൊന്നും അറിയില്ല. എങ്കിലും നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങ് അങ്ങോട്ട് പോകാം. ഇതാ ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ടോ നോക്കാമേ. ഇതാ ഈ മരത്തിന്റെ ഒരു ബോർഡ് തൂക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താണെന്ന് നോക്കാം. നല്ലൊരു സന്ദേശമാണേ. നല്ല നാളും ദിവസവും നോക്കി കുട്ടിക്ക് പേരിടണം. നല്ല രസമുണ്ടല്ലേ? പേര് അക്ഷരം കുറവുള്ളതും വിളിക്കുന്നതിന് എളുപ്പമുള്ളതും അർത്ഥമുള്ളതും കേൾവിക്ക് സുഖമുള്ളതും ആയിരിക്കണം. ശ്രീ നാരായണ ഗുരു. അടിപൊളി ഒരു വാക്ക് തന്നെയാണ് അല്ലേ? നമുക്ക് ഈ ഓരോ വാക്കുകളും നമ്മളെ ഹൃദയത്തെ സ്പർശിക്കുന്ന രീതിയിലുള്ള വാക്കുകളാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശവും വാക്കുകളും. അതുകൊണ്ട് തന്നെയാണ് എന്നെ വീണ്ടും വീണ്ടും ഈ ക്ഷേത്രം കാണാൻ ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് മുമ്പും, പക്ഷെ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. ഇത് അവിടെയും നമുക്കൊരു മരമുണ്ട്. ആ മരത്തിൽ എന്താണ് എഴുതി വെച്ചിരിക്കണമെന്ന് അറിയില്ല. അത് നമുക്ക് വായിക്കാം. പോയി. അടിപൊളി വാക്ക് തന്നെയാണ്, ഹൃദയത്തെ സ്പർശിക്കുന്ന അതിലേറെ നല്ലൊരു വാക്ക് തന്നെ. വ്യവസായം കൊണ്ടല്ലാതെ ധനാഭി ധനാഭിവൃദ്ധി ഉണ്ടാക്കുവാൻ സാധിക്കുന്നതല്ല ശ്രീനാരായണ ഗുരു. എങ്ങനെയുണ്ട്?
അടിപൊളിയാണല്ലോ അല്ലേ? പിന്നെ നമുക്ക് ഒരിടത്തുനിന്ന് കണ്ടോ കാഴ്ചകൾ ഒരുപാടുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം. ഇവിടെ ഒരു ക്ഷേത്രവും കൂടെ ഉണ്ട് കേട്ടോ. ഈ പ്ലാവിന്റെ വേര് കണ്ടോ? ദേ ഈ പ്ലാവിന്റെ ചുവട്ടിലിരുന്നാണ് ശ്രീനാരായണ ഗുരു ആദ്യത്തെ എസ് എൻ ഡി പി യോഗം ആരംഭിച്ചത്. ദേ ആദ്യ യോഗം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജനുവരി ഏഴിന് ഗുരുദേവന്റെ അധ്യക്ഷതയിൽ ഇവിടെയാണ്, ഈ പ്ലാവിന്റെ ചുവട്ടിലാണ് കൂടിയത് കേട്ടോ. ഈ വൃക്ഷഛായയിലാണ് ശ്രീ ധർമ്മ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ ഉത്ഭവസ്ഥാനം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. നമുക്ക് അവിടെ കയറാനൊന്നും പറ്റില്ല. അടുത്ത് നമ്മള് ഇവിടെ വഴിപാടൊക്കെ ഉണ്ട് കേട്ടോ, ക്ഷേത്രമുണ്ട്, ഇതാ വഴിപാട് കൗണ്ടറുണ്ട്. അങ്ങോട്ടൊന്ന് പോകാം. എല്ലാവരും ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. നമുക്ക് അത് അവിടെ പോയി ഒന്ന് നോക്കാവേ എന്താണെന്ന്.
അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദ്യത്തെ പ്രതിഷ്ഠ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ ചരിത്ര പ്രസിദ്ധമായ അരുവിപ്പുറം പ്രതിഷ്ഠയാണല്ലേ. ഈ അരുവിപ്പുറം പ്രതിഷ്ഠയെ നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുമല്ലേ. അപ്പോൾ ശ്രീനാരായണ ഗുരു ശിവരാത്രി ദിനത്തിൽ വെളുപ്പിന് ബ്രഹ്മമുഹൂർത്തത്തിന് മുമ്പുള്ള ആ സമയത്താണ് ഗുരുപ്രതിഷ്ഠ ചടങ്ങുകൾ നടത്തിയിരുന്നത്. കലങ്ങി ഒഴുകുന്ന നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്നാണ് ശിവപ്രതിഷ്ഠ ഗുരു മുങ്ങിയെടുത്തത് എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിനെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചപ്പോൾ ശ്രീനാരായണ ഗുരു പറഞ്ഞ, ഗുരുദേവൻ പറഞ്ഞ ഒരു വാക്ക് എന്തെന്നറിയാവോ? നാം നമ്മുടെ ശിവനെ ഇവിടെ പ്രതിഷ്ഠിക്കുന്നു എന്നാണ് പറഞ്ഞത്. നമുക്ക് ഇനി അടുത്ത് അങ്ങോട്ട് പോകേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ആ അടുത്തത് നമുക്കിതാ ഇതുവഴിയാണ് കയറി പോകേണ്ടത്. ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു ക്ഷേത്രം പോലെയാണ് കണ്ടത്. ഇവിടെ ഒരു ഗണപതി ഭഗവാനെയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അടുത്താണ് നമ്മൾ പോകേണ്ടത്. ഗുരുദേവൻ ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലത്തേക്കാണ് ഞാനിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓപ്പൺ ആണോന്നറിയില്ല, ഒന്ന് നോക്കാം എന്തായാലും. ഞാൻ ഇവിടെ നോക്കാം. ആ ഇവിടെ എന്തായാലും ഓപ്പൺ ആണ്.
അടുത്ത് ഗുരുമന്ദിരം കാണാൻ പോവാവേ. ഇതാ അത് ഞാൻ തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഒന്നും അകത്തോട്ടൊന്നും നമുക്ക് പകർത്തിയെടുക്കാനാവില്ല. പുറമേ ഞാൻ എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം. ഇതാണ് ഗുരുമന്ദിരം.
അടുത്ത് അതിനടുത്തുള്ളത് മയിൽ വാഹനം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത് കേട്ടോ.
ഇതൊരു തെച്ചി മരമാണ്. ഇത്രയും വലിയ മരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ അടുത്ത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോളുകളുണ്ട്. അതായത് ചെറിയ പാമ്പും കുഴി പോലത്തെ ചെറിയ ചെറിയ ഹോളുകളുണ്ട്. വലിയ തെച്ചി മരമാണേ. മൂട്ടിൽ നിന്നേ പൂക്കൾ നല്ല കണ്ടാ. ഞാനിതുവരെയും കണ്ടിട്ടില്ല കേട്ടോ ഇത്രയും വലിയ തെച്ചി മരം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആദ്യം ദൂരം നോക്കിയപ്പോൾ എനിക്ക് വേറെ ഏതോ ഒന്നാണ് തോന്നി, വേറെ മരം ഒന്നാ തോന്നിയത്. അടുത്ത് വന്നപ്പോഴാണ് ഞാൻ കാണുന്നത് ഇത് തെച്ചി മരമാണെന്ന്.
കണ്ടല്ലോ.
ആ നമുക്കിനി കുറച്ച് താഴോട്ട് പോകേണ്ടതുണ്ട്. ഇത് തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ അരുവിപ്പുറമാണ്.
എൻ്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ വയ്യ കേട്ടോ. ഞാനൊരു തിരുവനന്തപുരം ജില്ലക്കാരിയാണ്. എന്നിട്ടും തൊട്ട് അയൽവക്കമായ ഈ എന്ത് പറയാനാണ്, ഈ സ്ഥലം ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. കാണാത്തതിനുള്ള വിഷമവും ഉണ്ട്. പക്ഷെ കണ്ടപ്പോൾ ഒരു വല്ലാത്ത അനുഭൂതിയും തന്നെയാണ് കേട്ടോ. എന്തായാലും കാണാൻ പറ്റിയത് എനിക്ക് വളരെ സന്തോഷമായിട്ടും തോന്നുന്നുണ്ട്.
അടുത്ത് നമ്മളിനി പോകുന്നത് ഗുരുദേവൻ ശിവലിംഗത്തെ ഈ ഇതാ ഈ കാണുന്ന ആറിൽ നിന്നും രണ്ട് മണിക്കൂർ മുങ്ങി ആണ് ആ ശിവലിംഗത്തെ എടുത്ത് ഇവ ഇവിടെ ശിവപ്രതിഷ്ഠ നടത്തിയെന്നാണ് പറയുന്നത്. ഞാൻ ആ ആറ്റിലോട്ടാണ് നമ്മളിപ്പം ഇറങ്ങിപ്പോകുന്നത്. ഈ ഫ്രണ്ടിൽ കാണുന്ന ആറ്റിലാണ് കേട്ടോ.
ഇതൊരു മുളങ്കൂട്ടമാണ്. ഇത്രയും മുളങ്കൂട്ടം അടുപ്പിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. ഇവിടെ നിന്ന് ചെരുപ്പിടാൻ പാടില്ല. അതായത് നമ്മുടെ ക്ഷേത്രത്തിനകത്തു കൂടെയാ പുറത്ത് വന്നത്. അപ്പം ചെരുപ്പ് അലോഡല്ല. ആ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെയൊക്കെ ഇതാ ഈ ഇതാണ് ആറ് കേട്ടോ. എന്ത് തോന്നുന്നു? ആ ഇവിടെ ഇരുന്നപ്പോഴ് ഒരു വല്ലാത്ത ഒരു അനുഭൂതി തന്നെയാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഈ ക്ഷേത്രത്തിനെ കുറിച്ചും ഈ ആറിനെ കുറിച്ചും ഒക്കെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടുത്തെ വിശേഷങ്ങൾ ഇഷ്ടമായോ? മുമ്പ് ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. ഞാനെന്തായാലും വന്നിട്ടില്ല, എൻ്റെ ആദ്യത്തെ അനുഭവമാണ്. അവിടെ നിന്ന് ഞാൻ എങ്ങനെയൊക്കെ ഇപ്പുറത്ത് വന്ന്, പക്ഷെ തിരിച്ച് എനിക്ക് വരാൻ പറ്റുന്നില്ല. പാറ തെന്നുകയാ കേട്ടോ. ഇവിടെ നല്ല തെന്നലുണ്ടേ. ആറിലെ നല്ല താഴ്ചയും കാണും അല്ലേ? ഞാൻ എന്തായാലും നമ്മൾ അങ്ങോട്ട് ഇറങ്ങുന്നില്ല. ആ പിന്നെ അപ്പോ എന്ത് പറയാനാണ് എന്ത് പറയാനാണ് ഇവിടുത്തെ പ്രകൃതി ഭംഗി അത് വേറെ ഒരു വെറൈറ്റി തന്നെയാണല്ലേ. നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇത്രയും ഒരു വലിയ ആറ കിടന്നിട്ട് എനിക്ക് അറിയില്ല, അതാ ഞാൻ നോക്കുന്നത്. നല്ല രസമുണ്ട്. തെന്നലുണ്ട് കേട്ടോ പാറയിലൊക്കെ, ഇത്തിരി ചെറുകലുണ്ട്. ഞാനിവിടെ ഇറങ്ങാന്ന് പറഞ്ഞാണ് വന്നത്. അപ്പൊ ഇവിടെ ഒരു ചേട്ടനെ കണ്ട് ആ ഒരു കമ്പ് ഒടിച്ചു വെച്ചിട്ടുണ്ട്. എന്തെന്നറിയാമോ, ഇവിടെ എത്രത്തോളം ആഴം ഉണ്ടെന്ന് അറിയാനാണ്. ഇതേ നല്ല താഴ്ചയുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇറങ്ങുന്നില്ല, കാരണം ഇത്രയും ഒഴുക്കാണ് കേട്ടോ നല്ല. അപ്പൊ ഇറങ്ങിയാൽ ശരിയാവില്ല, അതുകൊണ്ട് ഇറങ്ങുന്നില്ല.
ആ ഞാനിനി ഈ തടി കഷ്ണം എങ്ങനെ മറികടക്കണമെന്നാണ് ആലോചിക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ, അപ്പുറത്തെ സൈഡിൽ ഞാനൊരു കാഴ്ച കണ്ടു. പക്ഷേ ഈ വെള്ളത്തിലൊന്നും ഇറങ്ങാനായിട്ട് ഇവിടെയൊക്കെ ചറുകലുള്ളത് കൊണ്ട് ഞാൻ എന്തായാലും മറികടന്ന് അപ്പുറത്ത് രക്ഷപ്പെട്ടു. ഞാൻ കാണിച്ചു തരാവേ. ഞാൻ ഇപ്പുറത്ത് നിന്ന് കണ്ടതാണ്, എനിക്കതങ്ങ് ഫീൽ ചെയ്ത് എനിക്ക് തോന്നിയതാണ് കേട്ടോ. ഒരു രൂപം കിടക്കുന്നത് പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അതായത് ഒരു മനുഷ്യരൂപം പോലെ. അത് എനിക്ക് തോന്നിയതാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ.
ഈ അരുവിപ്പുറം ആറും ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിഷ്ഠയും ആ ആശ്രമവും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഏ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ഞാൻ പുതിയ വിശേഷങ്ങളുമായി ആ, നിങ്ങളെ മുന്നിൽ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റ.